തന്നെ നിർവഹിക്കുന്ന തെളിവ് നമസ്കാരം സുന്നത്ത് സുന്നത്ത് നോമ്പിന്റെ ഒറ്റ നിർവഹിക്കാം ഹജ്ജിന്റെ സുന്നത്ത് സംഘടിതമല്ല പോയി ഒറ്റയ്ക്ക് ഏ സമയത്ത് ഊമ്പ്ര ചെയ്യാം എല്ലാം സംഘടിതമാണ് ഫറായ എല്ലാ വിഭാഗത്തും ഇസ്ലാം സംഘടിതമായി മാത്രമേ നടത്താൻ അനുവദിക്കുന്നുള്ളൂ എന്ന് വളരെ കൃത്യമായി നമുക്ക് ഗുളിയും ബോധ്യപ്പെടും

ും ചെയ്തു ഇങ്ങനൊരു കാലം വരുന്നു അസൂല് പറഞ്ഞില്ലേ അതെന്നെ അല്ലേ ഇപ്പൊ നടക്കുന്നത് വിവരല്ലാത്ത ഓരോരുത്തർക്കും തൊള്ളണ്ടല്ലോ പറയന്നെ അങ്ങനെ എന്തായിരിക്കണം സംഘടിതമായിരിക്കണം എന്നാണ് അത് നിസ്കാരം ഇവിടെ സംഘടിതമായി നടത്തുക എന്ന് പറഞ്ഞാൽ ജമാ നിസ്കരിക്കുന്ന ആളുകൾ ഓരോരുത്തരും നിസ്കരിക്കല അതുപോലെ നിങ്ങള് ഒരു നാട്ടിലുള്ള പത്ത് മുതലാളിമാര് അവരെ ജക്കാത്തം കൊണ്ട് വന്ന് ഓരോരുത്തർക്ക് കൊടുക്കുകയാണ് എന്താ ഇപ്പോ ഇനി അതിനൊരു ഇമാമ് വേണോ അതിനൊരു ഇമാമൊന്നും വേണ്ട എനി അഥവാ ഒരുത്തം കൊടുത്തിട്ട് ബാക്കിയുള്ളവർ കൊടുക്കാണോ കുഴപ്പമൊന്നുമില്ല ഒരുത്തൻ ആദ്യം കൊടുത്ത് പിന്നെ മറ്റുള്ളു അവനവൻ തന്നെ അവനവൻ നിസ്കരിക്കാ ചെയ്യുന്നത് അതുപോലെ അവനവൻ കൊടുക്കുകയാണോ അവിടെ ചെയ്യുന്നത് ഇത് എന്തിനാണ് നിങ്ങൾ ഈ മുസ്ലിം സമുദായത്തെ കബളിപ്പിക്കുക അതിൽ കബളിപ്പിക്കുന്നവർ നോമ്പും സംഘടിതല്ലേ ചോദിക്കുന്നു ഓ എല്ലാരും നോമ്പും കൂടി ഒരു കമ്മിറ്റി ഏറ്റെടുക്കുക നോമ്പ് കമ്മിറ്റി എന്നിട്ട് കുറച്ചാൾ നോമ്പ് എടുക്ക ബാക്കിയുള്ളവർക്ക് നല്ലോണം തിന്നണം ഇതാണോ നോമ്പ് കമ്മിറ്റി അപ്പൊ ചെയ്യാൻ പോകുന്നവർക്ക് സൗകര്യം ചെയ്യാനുള്ള കമ്മിറ്റിയാണ് കൊടുക്കുന്നവർക്ക് കുറച്ച് പാവപ്പെട്ടവരവരെ വീട്ടിൽ എത്തിച്ചു കൊടുക്കുന്നു അല്ലെങ്കിൽ പാവപ്പെട്ടവരുള്ള സ്ഥലത്തേക്ക് കൊടുക്കുന്നവരെ എത്തിക്കുന്നു കൊടുക്കാൻ സൗകര്യം അങ്ങനെ ഒരു ഒരു കമ്മിറ്റി കമ്മിറ്റികളുടെ ആ കമ്മിറ്റിക്ക് ഒരു കുഴപ്പമില്ല അത് നിങ്ങളെ ഈ കമ്മിറ്റിയല്ല അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയാൽ ഇവിടെ ഒരു കുഴപ്പവും ഇല്ല ജക്കാത്ത് കൊടുക്കാനുള്ള സൗകര്യം ചെയ്യുന്ന കമ്മിറ്റി ഹറ്റ് ചെയ്യുന്ന കമ്മിറ്റിയല്ല അല്ല നിങ്ങൾ അത് അങ്ങനല്ല നിങ്ങൾ